Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രജാതരുടെ 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. സ്വന്തമായ കർമ്മപദ്ധതികൾ ആരംഭിക്കും. യാത്രകൾ കൂടുതൽ നടത്തും. ചതയം നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം ചേർന്നു വരുന്ന മാസഫലപ്രകാരം മകരത്തിൽ പുതിയ വിഷയങ്ങളിൽ അറിവ് നേടാനും പകർന്നു കൊടുക്കുവാനും ഇടവരും. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിക്കും. ജോലിയിൽ നിന്ന് അവധിയെടുത്ത് വിശ്രമം വേണ്ടിവരും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരം തുടങ്ങും. കുംഭത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. ആഹാരപദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥത അനുഭവപ്പെടും. അസ്ഥി, വാത, നിർദോഷ രോഗങ്ങൾ ശല്യം ചെയ്യും. ബന്ധുക്കളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസയാത്രക്ക് അവസരമുണ്ടാകും. പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ ജീവിതരീതി അവലംബിക്കും. ആയോധനകലകൾ അഭ്യസിക്കാൻ ആരംഭിക്കും. നാഗപൂജകളിൽ പങ്കാളികളാകുന്നത് ഉത്തമമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.